അപ്പോൾ ഗായ്സ്, നമ്മൾ പോയ വണ്ടി തിരിച്ചു വരിക കേട്ടോ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ പോവും വീണ്ടും. ഇന്ന് ഞാൻ വീണ്ടും സൗദിയിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളെ ഗ്യാരേജിന്റെ കുറച്ച് വീഡിയോസ് ചെറുതായിട്ട് ഇങ്ങനെ എടുത്തിട്ട് വ്ളോഗ് ചെയ്തിട്ട് പോകാമെന്ന് കരുതിയിട്ട് നമ്മൾ തിരിച്ചാണ്. പോയ വണ്ടി ഒന്നുകൂടി തിരിച്ചു വന്നാണ് ഞങ്ങൾ. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് കാണിച്ചു തരാനുള്ളൊരു വീഡിയോ വണ്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഗ്യാരേജിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയാണുള്ളത്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി, പതിനാല്, ഒരു വൈറ്റ് കളറിലുള്ളത്. നമ്പറൊന്നും ആയിട്ടില്ല, നമ്പർ ആവാനുള്ളൊരു വണ്ടിയാണ്. പിന്നെ ഓപ്ഷൻ ഇത് നോക്കട്ടെ, എത്രയാണെന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓപ്ഷൻ ഇത് ജി ഫോർ ആണ് വന്നിട്ടുണ്ട്. നിലവിൽ കയറ്റിയ വണ്ടിയാണ്. ആ ജി ഫോർ ആണ്. ഈ ഓപ്ഷൻ ജി ഫോറിലുള്ളൊരു പതിനാല് മോഡൽ വണ്ടിയുണ്ട് ഇന്നോവനെ. പിന്നെ അതേമാതിരി നമ്മളത് വേറൊരു മോഡലുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിമൂന്ന് മോഡൽ പതിമൂന്ന് മോഡൽ ഇന്നോവ സിൽവർ നിലവിലൊക്കെ ഉള്ളത്. ഇത് ഓപ്ഷൻ ഏതാ വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടി നമ്പറായിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു വണ്ടി ഇനിയിപ്പോൾ നമ്പർ, ഈ രണ്ട് വണ്ടികളും നമ്പർ ആവാനുള്ളൊരു വണ്ടിയാണ്. ഇത് വി ഓപ്ഷനാണ് വണ്ടി, ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്, സിൽവറിലാണുള്ളത്. പിന്നെ ഒരു ഫോർച്യൂണർ രണ്ടായിരത്തി പത്ത് മോഡൽ. ഇത് നമ്പറായിട്ടില്ല. ഇതിപ്പോൾ നിലവിൽ ടൈപ്പ് ടു കിറ്റൊക്കെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്നുകൂടി കൺവേർഷൻ ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞ് നിൽക്കണത്. നോക്കാം നമുക്ക്. ഓക്കെ, ഇതാണ് ഒരു പത്ത് മോഡലുള്ളത്, വൈറ്റ് കളറ് വണ്ടി, അടിപൊളി വണ്ടിയാണ്. പിന്നുള്ളതൊരു സിൽവർ നമുക്കൊരു ഇന്നോവ ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ. ഇത് ഓപ്ഷൻ വി തന്നെ, ഫുൾ ഓപ്ഷൻ വരുന്ന ഒരു സിൽവർ മോഡലുള്ള വണ്ടി. പിന്നെ ഉള്ളതൊരു രണ്ടായിരത്തി പത്ത് വി ഗോൾഡ്, സിവിക്കി ഗോൾഡ് പത്ത്. ഇത് കേരള വണ്ടി, ഇത് റീ വണ്ടി. ഇതൊക്കെ നമ്പറാവാനുള്ള രണ്ട് വണ്ടികൾ, മൂന്ന് വണ്ടികൾ ടോട്ടൽ നമ്പറാവാനുള്ളത്. അപ്പോൾ ഇത്ര വണ്ടികളാണ് ഇപ്പോൾ നമ്മൾക്ക് സ്റ്റോക്ക് ഉള്ളത്. ഇനിയിപ്പോൾ നമ്മളെ ഗ്യാരേജിൽ കുറച്ച് വണ്ടികൾ കാര്യങ്ങൾ വരാനുണ്ട്. ഏതായാലും വന്നു കഴിഞ്ഞിട്ടുണ്ടാവും, വേറെ വീഡിയോസും കാര്യങ്ങളും ഉണ്ടാവും. ഏതായാലും ഞാൻ പോണതിനിടയ്ക്ക് കുറച്ച് അപ്ഡേഷൻ ചെയ്തെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഏതായാലും അത്ര തന്നെ, വേറൊന്നുമില്ല. ഏതായാലും ഈ വണ്ടിക്കൊരു ലുക്കുള്ള വണ്ടി. ഇതിപ്പോൾ ഇന്നിപ്പോൾ ഇന്ന് ലാസ്റ്റ് കാണലാണ്, ഇന്ന് ഞാൻ പോകും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമ്മളിങ്ങനെ ഒരു നോർമലായിട്ടൊരു വീഡിയോസ് ചെയ്താണ്. ഇപ്പോൾ ഫുള്ള് കാലി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടി വണ്ടികൾ വരാനുണ്ട്. വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വീഡിയോസ് സ്റ്റോക്കിൽ വരുള്ളൂ. പിന്നെ ഇൻസ്റ്റയിലായിട്ടും ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് വരുള്ളൂ. ഓക്കെ, പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ വണ്ടികളിപ്പോൾ സ്റ്റോക്ക് കമ്മിയായതുകൊണ്ട് തന്നെ എന്നാ പിടിച്ചാ. അപ്പോൾ മെയിനായിട്ട് നമ്മളടുത്ത് ഇപ്പോൾ വണ്ടികൾ സ്റ്റോക്ക് കമ്മിയാണ്. അതാണ് ഇപ്പോൾ വീഡിയോസ് ഒന്ന് ഡിലേ ആവണത്. അപ്പോൾ നമ്മൾ ഇനി വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫുള്ള് വീഡിയോസ് ചെയ്ത് കണ്ട് കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ശരി മക്കളെ, അടുത്ത വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. അതോടെ വെയിറ്റ് ചെയ്തോളെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ചെറിയ മിനി വ്ലോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തെന്നുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിന്റെ കണ്ടിന്യൂസ് ആയതുകൊണ്ട് നമ്മൾ വീഡിയോ ഇട്ട് പോകുന്നു എന്നുള്ളൂ. പിന്നെ നോർമൽ വണ്ടീന്റെ വീഡിയോസ് ഉള്ള, സാധാ വീഡിയോസ് ഉള്ള നോർമൽ വീഡിയോസ് വരുന്നതായിരിക്കും. പിന്നെ അതിന്റെ പുറത്തതും ഉണ്ടാവും. അപ്പോൾ ഓക്കെ, ബൈ.